നടൻ ജിഷിൻ മോഹൻ ഒരു സീരിയൽ അഭിനേതാവ് മാത്രവുമല്ല, ഇപ്പോൾ ബിഗ് ബോസ് സീസൺ 7-ലെ ഒരു മത്സരാർത്ഥി കൂടിയാണ്. ബിഗ് ബോസ് വീട്ടിൽ നിന്ന് വീഡിയോ സന്ദേശത്തിലൂടെ പ്രിയപ്പെട്ടവൾക്ക് ജന്മദിന ആശംസകൾ അറിയിച്ചിരിക്കുകയാണ്. ജീവിത പങ്കാളിയുടെ നടിയുമായ അമേധ്യ നായർക്കാണ് പിറന്നാൾ ആശംസകളുമായി നടൻ ജിഷിൻ മോഹൻ ഇപ്പോൾ ബിഗ് ബോസ് വീട്ടിൽ നിന്നും അറിയിച്ചിരിക്കുന്നത്. മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് ഇഷ്ടതാരമാണ് ജിഷിൻ മോഹനും അമേധ്യ നായരും. നടി വരദയായിരുന്നു ജിഷിൻ മോഹന്റെ ആദ്യത്തെ ഭാര്യ. ഈ ബന്ധത്തിൽ ഇവർക്കൊരു മകനുണ്ട്. ഇരുവരും 3 വർഷം മുമ്പേ വിവാഹമോചിതരായി. അമേധ്യയുടെ രണ്ടാം വിവാഹമാണ്. ഈ ബന്ധത്തിൽ അമേധ്യയ്ക്ക് രണ്ട് മക്കളുണ്ട്. വിവാഹമോചനത്തിന് ശേഷം താൻ നിരോധിക്കപ്പെട്ട ലഹരി വരെ ഉപയോഗിച്ചിരുന്നുവെന്നും അതിൽ നിന്നുള്ള മോചനത്തിന് കാരണമായത് പുതിയ കൂട്ടുകാരി അമേധ്യയാണെന്ന് ജിഷിൻ മോഹൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ജിഷിനും അമേധ്യയും ഒരേ ഫീൽഡിലുള്ളവരും രണ്ടുപേരും കുടുംബജീവിതത്തിൽ ഒരുപോലെ ട്രോമ സ്റ്റേജ് തരണം ചെയ്തവരും ആയതുകൊണ്ട് രണ്ടുപേരും അങ്ങോട്ടുമിങ്ങോട്ടും അവരവരുടെ കാര്യങ്ങൾ ഷെയർ ചെയ്യുമായിരുന്നു. ഇവർ രണ്ടുപേരും നല്ല സുഹൃത്തുക്കളായിരുന്നു. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും അവരുടെ ദുഃഖങ്ങൾ പങ്കുവച്ചിരുന്നു. അതിനുശേഷം അവർ ചിന്തിച്ചു, എന്നാൽ പിന്നെ നമുക്ക് രണ്ടുപേർക്കും ഒരുമിച്ച് ജീവിച്ചു കൂടെയെന്ന്. അതിനുശേഷമാണ് ജിഷിൻ അമേധ്യയെ ജീവിത പങ്കാളിയാക്കിയത്. ഇപ്പോൾ അവർ രണ്ടുപേരും സന്തുഷ്ടമായ ഒരു കുടുംബജീവിതം നയിക്കുകയാണ് അമേധ്യയും ജിഷിനും. എന്റെ വൈഫ് അമേധ്യയുടെ ബർത്ത്ഡേ ആണെന്ന്, ഹാപ്പി ബർത്ത്ഡേ അമേധ്യ എന്നായിരുന്നു ജിഷിൻ പറഞ്ഞ വാക്കുകൾ.